ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi റിയാക്ഷനാണ്. സർവം മായ.
യാ,
എല്ലായിടത്തും മായ തരംഗാട്ടോ.
സത്യം മൊത്തത്തില് സർവം മായ.
മായച്ചി മായച്ചി.
പേര് പോലെ തന്നെ ആയിപ്പോയില്ലേ സിനിമ, സർവതും മായ അല്ലേ?
എന്തായാലും 100 കോടി അടിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്.
യെസ്, ഭയങ്കരമായിട്ടുള്ള ബുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ സ്ക്രീനുകളും ഒക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ.
അത്ര ഗംഭീര സിനിമയാണ്. അതെ,
കാരണം എല്ലായിടത്തും പോസിറ്റീവാണ് സിനിമയ്ക്ക് വരുന്ന അഭിപ്രായം.
എന്തായാലും അഖിൽ സത്യൻ സംവിധാനം ചെയ്ത് നിവിൻ പോളി, അജു വർഗീസ്, റിയ ഷിബു, പിന്നെ അങ്ങനെ ഒരുപാട് മുത്ത് മുത്ത് മണിമുത്ത്, മുത്തിന്റെ മുത്ത്,
യാ, മുത്ത് അതാണ് റിയ ഷിബു. യെസ്,
ക്രഷ് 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 അടിച്ചു. എല്ലാവരും ക്രഷ് അടിക്കൂലേ?
അതിനൊക്കെ ആ എന്നാ ഓക്കെ, എല്ലാവർക്കും ഉണ്ടെങ്കിൽ ഓക്കെ അല്ലെ? ആ അല്ലെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും.
പിന്നെ
ഞാനാ ഫസ്റ്റ് ഇവിടെ ക്രഷ് എന്ന് പറഞ്ഞ ആളെ.
അതിൽ കാര്യമില്ല. ഇതിപ്പോ നിനക്ക് മാത്രം തോന്നിയാ വിജയിക്കോ? 100 കോടി അടിക്കുവോ?
അത് ഞാൻ തന്നെ കൊണ്ട് കൊടുക്കേണ്ടി വരൂല്ലേ?
നിന്റെ ആ ടിക്കറ്റ് വേണം. ആ
ഇത് 150 കുലുവയും കൊടുത്തിട്ട് ക്രഷ് അടിച്ചോണ്ടിരിക്കുകയാണ്.
ആ നീ മാത്രം ക്രഷ് അടിച്ചിട്ട് കാര്യമുണ്ട്.
അതെ, എല്ലാരും ക്രഷ് അടിച്ചോ, ക്രഷ് അടിച്ചോ, ക്രഷ് അടിച്ചോ.
എല്ലാവരും ക്രഷ് അടിച്ചോ, കയറട്ടെ കയറട്ടെ.
അയ്യോ, ഓക്കെ.
വിഷമം തോന്നുന്നവർക്ക് ടീമിനെ.
ആ
പക്ഷെ ഒരാൾക്ക് 1 2 ഒരു അങ്ങും ഇങ്ങുമായിട്ടുള്ള ഒരു 4-5 പേർക്ക് ക്രഷ് തോന്നിയിട്ടുണ്ട് നടിനോട്. അപ്പോൾ നമ്മുടെ കണക്കിലത് ശരിയാണോ? അല്ലല്ലല്ല, അത്ര പോരാ, അത്ര പോരാ, ഒരു 100 പേര് ആ കയറുന്നുണ്ട്, ക്രഷ് കൂടുന്നുണ്ട്, ക്രഷ് കൂടുന്നുണ്ട്, അതിനനുസരിച്ച് കളക്ഷനും കയറും.
ക്രഷ് കൂടുന്നുണ്ട്. യെസ്, എന്താണെങ്കിലും പൊളിയായിരുന്നു കേട്ടോ.
ഓക്കെ, അതെ,
അതുകൊണ്ട് നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റൂലല്ലോ.
റിയ ഷിബു ആളാണിതിൻ്റെ ആത്മാവ്.
യെസ്,
അതായത് ഈ സിനിമയുടെ ഏറ്റവും വലിയ നിർണായക ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെ നമ്മുടെ അഖിൽ സത്യൻ കണ്ടെത്തിയ സമയമാണ്. എവിടുന്ന് കണ്ടെത്തി എന്നുള്ളതാണ് ചിന്തിക്കുന്നത്.
ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്.
ആ
ആളെ മറ്റേ ദുബായിൽ വെച്ച് നടന്ന ഇതിന്റെ എന്താണ് മീറ്റ് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
ഇന്റർവ്യൂ.
അതിൽ ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ റിയാ ഷിബുവിനെ പരിചയപ്പെട്ട് ആളെ കിട്ടിക്കഴിഞ്ഞപ്പോ തന്നെ പകുതി ഓക്കെ ആണെന്ന്.
അതെ, എന്തല്ലേ കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ആ അതിന്റെ
ആ ഇന്റർവ്യൂവിലൊക്കെ ആളാ അങ്ങനെയാണ്,
ആളെ ഒറിജിനൽ ക്യാരക്ടറെ അങ്ങനെയൊക്കെ തന്നെയാ.
ക്യാരക്ടറെ അങ്ങനെയാണ്. പിന്നെ ആളുടെ ഇംഗ്ലീഷ് ഒരു പ്രത്യേക ഫീലുണ്ട്.
ആളെ സംസാരിക്കുന്ന ശൈലി തന്നെ ഉണ്ട് കുറച്ച് പ്രത്യേകതകളൊക്കെ.
ആ അതെ
ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു.
അതെ. ഓ, എന്തായാലും തലമണ്ടയിൽ നിന്ന് ഇറങ്ങി പോകുന്നില്ല കുട്ടി.
ഓക്കെ, അത് പിന്നെ പോവില്ല, എപ്പോഴും ഇങ്ങനെ ഒരു പ്രേതം അല്ലേ?
മനസ്സിലിങ്ങനെ കിട്ടുമോ, ഒന്നിനെ കിട്ടുമോ എന്നുള്ള ചോദ്യം.
മനുഷ്യന്മാരെ കണ്ട് പേടിക്കുന്ന പ്രേതം എന്ന് പറഞ്ഞത്, മനുഷ്യനെ കണ്ട് ഞെട്ടുന്ന പ്രേതം.
അതെ, ഓക്കെ.
അയ്യോ കൊള്ളാം.
എന്തായാലും ഒരു ട്രോൾ വീഡിയോ.
യാ,
നമ്മൾ ഒരു സിനിമ നമുക്കങ്ങ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആഘോഷിക്കും. അപ്പോൾ ആഘോഷത്തിൻ്റെ ഭാഗമാണ് ഒരു ട്രോൾ വീഡിയോ PK trolls ചെയ്തിട്ടുണ്ട്, നമുക്ക് കാണാം.
യെസ്, കാണാം.
ഓക്കെ,
Flashback.
നിവിനെ ഇപ്പൊ കാണാനില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
ഇതിനെ കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ രണ്ടു വാക്കല്ലേ?
നിവിൻ ശക്തമായിട്ട് തിരിച്ചു വരും. നിവിനാണല്ലോ, അവൻ തിരിച്ചു വരും.
ഉണ്ണി തിരിച്ചു വരും, തിരിച്ചു വരും മാഷേ.
ഇനി തിരിച്ചു പോകരുത്.
അതാണ്.
അവന്റെ ആത്മവിശ്വാസം തർക്കമില്ല, പക്ഷെ എനിക്ക് പ്രതീക്ഷയില്ല.
ഇനി അയാൾ തിരിച്ചു വന്നാലോ?
വന്ന പ്രശ്നം.
എന്റെ ഒരു കണക്കൂട്ടിൽ വെച്ച് അയാൾ ഇനി തിരിച്ചു വരില്ല.
പലർക്കും
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാല്
അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
എന്റെ കിളി പോയി സാറേ.
എന്താണ് കാര്യം?
മനസ്സ് നിറഞ്ഞു. കാരണം നമ്മൾ കുറെ കാലമായി മിസ് ചെയ്തിരുന്നൊരു ഞിമ്പുളി ഉണ്ടല്ലേ, മലയാളികൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഞിമ്പുളി, അതിവിടെ കിട്ടി.
വിശ്വാസം വരണില്ലല്ലേ?
ഇമോഷൻസ്, ഹ്യൂമർ, അജു നിവിൻ കോംബോ എല്ലാം വർക്കായി. ഇത് ഫാമിലിക്കുള്ള നിവിൻ പോളിയുടെ ക്രിസ്മസ് സർപ്രൈസ് ആണ്. സൂപ്പർ അടിപൊളി പടം.
ഇനി ഇവിടെ ഒരുത്തനും ഇറങ്ങില്ല,
എല്ലാം എനിക്ക് സ്വപ്നം പോലെ തോന്നുക.
ഇത് സ്വപ്നമല്ല, ഭാഗ്യമാണ്.
പഴയ നിവിന്റെ കുറെ മാനറിസവും നമുക്ക് മറ്റേ ക്രിഞ്ചടിപ്പിക്കാതെ മറ്റേ ബോറടിപ്പിക്കാതെ പണ്ടത്തെ ഒരു എന്റർടൈനർ നിവിൻ ഉണ്ടല്ലോ, ആ ഒരു വൈബൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു.
കിട്ടി, ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി.
എന്താ?
അതിന് കാരണക്കാരനായ രമേശൻ നായരെ അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
Very beautiful, very light hearted, very എന്താ പറയാ, ഒരു ക്യൂട്ട് പൂക്കി എന്നൊക്കെ നമ്മൾ പറയൂലേ, അങ്ങനത്തെ ഒരു പടം.
ബ്രോയെ പോലെ. ശതാം ബ്രോനെ പോലെ.
പൂക്കി.
പൂക്കി ക്യൂട്ട് സാധനം.
പുള്ളിയുടെ ആ ഒരു പഴയ ആ ഒരു വൈബ് ഉണ്ടല്ലോ, ആ ഒരു ആറ്റിറ്റ്യൂഡ്, അതൊക്കെ കൊണ്ടാണ് നമുക്ക് ഈ സിനിമ മുഴുവനായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്.
ആള് ഇരുട്ടത്താണല്ലോ ഫുൾ ടൈം.
റീലോഡല്ലേ?
യെസ്, നിവിൻ പോളി തിരിച്ചു വന്നു.
ഇവിടെ നല്ല വെളിച്ചം. എത്ര വർഷമാണ് കണ്ടിട്ട്?
സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
തന്നെയാ വേണ്ടേ.
നല്ല നല്ല രസമുണ്ട്. നല്ല ചിരിച്ച് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ പടമാണ്. ഫാമിലി ആയിട്ട് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ പടമാണ്. നല്ല രസമുണ്ട്.
ഭയങ്കര ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കുറേ സാധനങ്ങളൊന്നും ഇല്ലാതെ, ഒരുപാട് വലിപ്പിക്കാതെ, ഒരുപാട് ക്രിഞ്ച് സാധനങ്ങളൊന്നും കാണിക്കാതെ ഒരു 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 സത്യനന്ദിക്കാട് പടമൊക്കെ കണ്ടെങ്ങനെ ഉണ്ടാവും, ആ രീതിയിലാണ് ഈ ഒരു പടം പോവുക.
ഞാൻ പറഞ്ഞ പോയിന്റ് എല്ലാം സത്യമല്ലേ ചേട്ടാ? അല്ലേ? ഈ പറഞ്ഞതൊക്കെ സത്യമാണ്. കേട്ടല്ലോ.
നമ്മളിങ്ങനെ ആ കഥയും കഥാപാത്രങ്ങളും അവർ കടന്നു പോകുന്ന രസകരമായിട്ടുള്ള മൂമെന്റ്സ് ഒക്കെ കണ്ട് എൻജോയ് ചെയ്യുക, വീട്ടിൽ പോവുക.
നീ ഇനി മെസ്സേജ് അയക്കണ്ട, സമാധാനമായിട്ട് പോയി സിനിമ കണ്ടോ. നമ്മുടെ സിനിമ സൂപ്പർ ഹിറ്റാ, ഉറപ്പിച്ചോ.
ക്രിസ്മസിന് നിവിൻ പോളി തൂക്കി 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 തൂക്കി.
ഈ തിരിച്ചുവരവിനൊരു തിരിച്ചുപോക്കുണ്ടാവരുത്. There is no going back from this comeback.
അത്രേ ഉള്ളൂ. നീ ഒരു തിരിച്ചുവരവ് മോനാണ് മോനെ.
തിരിച്ചു വരവ് മോൻ.
ഫാർമ.
കൊള്ളാം.
നീ തകർക്കളിയാ, all the best.
Meanwhile.
വരണടാ, romantic വരണടാ.
ഇത് എവിടെ കിട്ടും? എനിക്ക് ഉറപ്പില്ല. അത് കണ്ടപ്പോ
എന്താ നിനക്ക് കിട്ടേണ്ടത് അത് പറ.
ഇതുപോലത്തെ ഒരു പ്രേതക്കുഞ്ഞിനെ എവിടെയും കിട്ടുമോ? വീട്ടിൽ കൊണ്ടുവന്ന് വളർത്താനാണ്.
Riya Shibu our as an artist എന്തുമാത്രം എക്സ്പ്രസീവാണ്, ഇമോഷൻസ് ഒക്കെ എന്ത് ഗംഭീരമായിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് കണ്ടിട്ട്
ഞാൻ ശരിക്കും ഇംപ്രസ്ഡ് ആയി.
അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണെന്ന് തോന്നുന്നു.
സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഞാൻ അവരുടെ ഫാനായി മാറിയോന്ന് ചോദിച്ചാൽ പോലും അത്രയും നന്നായി ആ കഥാപാത്രത്തിനെ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
അവിടെ തെറ്റു പറയാൻ പറ്റില്ല, പൊളിച്ചു മോനെ. ബാബു
സംഭവം കാലക്ക്
അവർക്ക് വേണ്ടി തുന്നി ഉണ്ടാക്കിയ പോലത്തെ ഒരു ക്യാരക്ടർ അടിപൊളിയായിട്ട് പെർഫോം ചെയ്ത് ഈ സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവായി ഒരുപക്ഷെ ഞാൻ പറയാൻ പോകുന്ന പേരും റിയ ഷിബുവിന്റെ തന്നെയാണ്.
അസൽ കുട്ടിയാവള്.
അതെ അതെ.
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
ബാക്കി പ്രേക്ഷകരുടെ കയ്യിലാണ്.
പോയി നോക്കണം
ധൈര്യമായിട്ട്.
ധൈര്യമായിട്ട്.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
എന്താ രസമല്ലേ വീഡിയോ, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ നമുക്കറിയാം PK അല്ലേ.
ഞാൻ ക്യാപ്ഷൻ കണ്ടപ്പോഴേ ഉറപ്പിച്ചതാ നമ്മളത്.
അത് പിന്നെ കോഴിത്തരത്തിലോട്ടേ വരുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ.
കാരണം അവിടെ അത് വരും എന്നുള്ളത് അറിയാം. ഇത് ചുമ്മാ പറഞ്ഞല്ല, സത്യമായിട്ട് പറഞ്ഞാണ്. റിയാ ഷിബു തലമണ്ടയിൽ നിന്ന് ഇറങ്ങി പോകുന്നില്ല നിങ്ങൾ.
എന്താണ്
ഷോൾഡറിൽ ഇങ്ങനെ ഇരിക്കുക, അങ്ങനെ കൊണ്ടടക്കുന്ന പോലെ ഉണ്ടല്ലേ.
വേതാളാണോ?
വേതാളം പോലെ. എടാ, എന്ത് രസോ.
ഒന്നുകൂടി പോയി കാണണം സിനിമ. എന്തായാലും സമയമില്ല, പോവാ.
ആ പോവല്ലേ. ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യും.
തീർച്ചയായിട്ടും.
നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങൾ ചെയ്യണം.
അതെ.
അതായത് ഒരു മെസ്സേജ് അങ്ങോട്ടിടും, റിപ്ലൈ തരണം.
ഇട്ടില്ലേ മെസ്സേജ്? ഇട്ടില്ലേ?
ഇവിടെ ആൾറെഡി പോയി.
ഞാനാ എപ്പഴാ ഇട്ടു കിടിലൻ പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ട്. വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് വരാണെങ്കിൽ ഇവിടെ വെക്കുന്നതാണ്.
പെർഫോമൻസ് ഏൽക്കുവോ?
അത് ഏൽക്കൂല, അതുകൊണ്ടാണല്ലോ അത് ആരും മൈൻഡ് തന്നെ ചെയ്തിട്ടുണ്ടാവൂലല്ലോ.
അത് ചെയ്യില്ല. വേറെ എന്തെങ്കിലും മൈൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യണം.
നമുക്ക് നമ്മുടെ ഏതെങ്കിലും
നിനക്ക് എടുത്തുചാട്ടം അല്ലെങ്കിൽ കുറച്ച്
നമ്മുടെ ഏതെങ്കിലും റിവ്യൂ എടുത്തിട്ട് കൊടുത്താലോ, പെട്ടെന്ന് മൈൻഡ് ചെയ്തോളൂ.
പിന്നെ പോയിക്കോളും.
ഇവന്മാര് ഇവന്മാര് ഇവിടെ വന്നത്
ബാധ ഒഴിപ്പിക്കാനല്ല, ബാധ ഒഴിപ്പിക്കാനല്ല, നമ്മുടെ ആവശ്യം അതല്ല. ബാധ അടുക്കണം.
ബാധ,
നമ്മുടെ കൂടെ തന്നെ പോണം.
ഈ ബാധരെ കൊണ്ട് ഇങ്ങനെ പോണം, സഞ്ചരിക്കണം.
അതിനെന്ത് ചെയ്യണം? കിടിലൻ പെർഫോമൻസ് എടുത്ത് ചാടി ഞാൻ ഇട്ടുകൊടുത്തതാ.
പിന്നെ എനിക്ക് കിടിലൻ പെർഫോമൻസ് തോന്നി, ഞാൻ കിടിലൻ പെർഫോമൻസ് അത് കാര്യം.
അതുകൊണ്ട് കാര്യമില്ല. ബാധ പിറകെ പോണെങ്കിൽ, പിറകെ വരണമെങ്കിൽ വേറെ എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട് പിടിക്കണം.
നീ തമന്നയ്ക്ക് അയച്ചത് എന്തായിരുന്നു?
തമന്നൊക്കെ ഞാൻ എന്നും ആളിപ്പോ വലിയ തമന്നൻ എന്താന്ന്
അല്ല ഞാൻ ചോദിച്ചത് അത് നീ ആ ഒരു വേ എങ്ങനെയായിരുന്നു എന്നാ ചോദിച്ചത്.
ഇത് എല്ലാ സുഹൃത്തുക്കൾക്കിടയിലും ഇങ്ങനെ സുഹൃത്തുണ്ടോ കണ്ടിട്ടുണ്ടോ? നമ്മളൊരു ലൈൻ ഇങ്ങനെ കറക്റ്റായി കൊണ്ടുവരുമ്പോൾ നമ്മുടെ മുന്നത്തെ എന്തെങ്കിലും
എക്സ് ആയപ്പോ
അത് എടുത്തിട്ടിട്ട് അതായത് നമ്മള്
നിന്നെ നിരുത്സാഹപ്പെടുത്തുക
കമ്മിറ്റഡ് ആണ് എന്ന് കാണിക്കും. ചില ചെറ്റകൾ അങ്ങനെ
ആണ്. ഈ ചെറ്റ അങ്ങനെ തന്നെ ഉദ്ദേശിച്ചത്. ഞാൻ അതിന്റെ ഇടയിൽ കൂടി വന്നിട്ട് ഞാൻ ഇനി ബാക്കി പേരുകളൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല കേട്ടല്ലോ. ഇപ്പൊ എന്തായാലും പോവാണ് മറ്റുള്ള വിശേഷങ്ങളായിട്ട്.
അനാർക്കലി ഇത് കാണുന്നില്ലല്ലേ?
ഏയ് ഞാൻ ആർക്കും ഒട്ടും കാണില്ല.
കാണുമല്ലോ, അപ്പൊ കുഴപ്പമില്ല.
ഇന്നൊരു മെസ്സേജ് കമന്റ് വരുമോ നോക്കാം. അപ്പൊ എന്തായാലും പോവാണ്, മറ്റുള്ള വിശേഷങ്ങളായിട്ട് ഉടനെ തന്നെ വരാട്ടോ.
പോവാണ് നല്ലത്, അല്ലെങ്കിൽ ജനങ്ങൾ ഈ രണ്ട് വാദനം എടുത്ത് ഒഴിപ്പിക്കും പെട്ടെന്ന്.
സത്യം.